ഹലോ, നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര പോലീസ് സ്റ്റേഷനിലെ പരിസരത്താണ്. ഇവിടെ ഒരു അമ്മ ചായക്കട നടത്തിക്കൊണ്ടിരുന്ന ആ ചായക്കട അടച്ചു പൂട്ടുകയും ആ ചായക്കട സ്ഥാനത്ത് ഇപ്പോൾ ഒരു വിളക്ക് കത്തിച്ച് കൃഷ്ണന്റെ വിഗ്രഹം വെച്ച് ആരാധിച്ച് നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ വന്ന് കണ്ട് വന്ന് ഇവിടെ വന്ന് തൊഴുത് കാണിക്ക വഞ്ചിയിട്ട് പോകുന്നത്. ഈ അമ്മയുടെ ദയനീയാവസ്ഥ കണ്ടാൽ നമുക്കാർക്കും സഹിക്കാൻ പറ്റത്തില്ല. അത് അതുപോലൊരു അവസ്ഥയായി പോയി. കാര്യം ഇവർക്ക് ആരുമില്ല, ഭർത്താവില്ല, മക്കളില്ല, മക്കൾ നോക്കുന്നില്ല, സ്വന്തമായിട്ട് വീടില്ല, സ്ഥലമില്ല, അങ്ങനെയുള്ള യാതൊരുവിധ ഒരു കിടപ്പാടം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഈ അമ്മ ഇവിടെ നിൽക്കുന്നത്. നമുക്കിപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് ആ അമ്മയോട് തന്നെ ചോദിക്കാം, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് കാര്യമായിട്ട് നമുക്ക് അന്വേഷിക്കാം. അപ്പൊ നമുക്ക് ആ അമ്മയോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അമ്മ പറയും നമ്മുടെ എന്താ സംഭവിച്ചെന്നുള്ളത്, എന്താണ് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങാനുള്ള കാരണം എന്താണെന്നുള്ളതും നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്താണ് അമ്മയുടെ പേര്?
എന്റെ പേര് ആനന്ദവല്ലി ശിവൻ.
ആനന്ദവല്ലി ശിവൻ. എന്താ ശരിക്കും പറഞ്ഞാൽ എന്താ സംഭവിച്ചേ?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഭക്തയായിട്ട് 30 വർഷമായി. 30 വർഷമായിട്ട് ഞാൻ അങ്ങനെ ജീവിച്ചു പോന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ ഞാൻ ഭഗവാനാ, എനിക്ക് ഇതേപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. എന്റെ ഭഗവാന്, ഞാൻ 10 വർഷം ഈ കട്ടടകത്ത് കിടന്ന് ആരുമില്ലാതെ, അപ്പൊ എന്റെ ഭഗവാനാണ് എന്നെ നോക്കിയത്. എനിക്ക് ഭഗവാനെ കഴിഞ്ഞൊന്നുമില്ല. എനിക്ക് ഭഗവാനാ. ഒരു ഇരിപ്പിടം കൊടുക്കാനുള്ള ആശ്രയം എല്ലാവരും തരണം. എനിക്ക് അമൃതാനന്ദമയ്യാണ് എന്നെ ഞാൻ എന്നും എന്നും കാത്തിരിക്കുന്ന. അവരുടെ ഒരു ഉപകാരം എനിക്ക് കിട്ടണം, അവർ ചെയ്യും എന്നുള്ള ഒരിത്. മോഹൻലാലും മമ്മൂട്ടി ഇവരൊക്കെ എനിക്ക് സഹായിക്കണം. ഈ അമ്മച്ചിയുടെ ദയ, അമ്മച്ചി യാചിക്കുന്നു മക്കളോട്, അമ്മച്ചി യാചിക്കുവാണ് നിങ്ങളോടെല്ലാം, എല്ലാ ഭക്തരോടും ഞാൻ യാചിക്കുവാണ് എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. ഈ 5 പേരുണ്ട്, 5 പേരും ഞാൻ വിളിച്ചാൽ എനിക്ക് വിളി കേൾക്കും അവര്. അതറിയാവോ? അറിയാവോ? ആ രീതിയിൽ ഞാൻ പൂജിച്ച് അവരെ കൈകാര്യം ചെയ്യുന്നു. അവരുടെ ഒരു ക്ഷേത്രം പണിത് അതിന്റെ ഒരു പടിയെ കിടന്നാ മതി, എനിക്ക് സമാധാനം ഉണ്ടാവും മക്കളെ. എനിക്ക് ഞാൻ അത്രയ്ക്കും കണ്ണുനീരോടുകൂടിയാ ജീവിക്കുന്നത്. ഞാൻ ഒരു ദിവസമെങ്കിലും ഉറങ്ങണ ദിവസമില്ല കരയാത്ത എന്റെ മകനെ പറ്റി, എന്റെ മകനെ പറ്റി. ദൈവമേ, എന്നെ കൊണ്ട് പോണത് കാണുമ്പോ കൊണ്ടുള്ള വിഷമങ്ങള്. എന്റെ കൂടെ നടക്കാൻ പ്രസവിച്ച ഒരു കുട്ടിയാണ് എന്റെ കൂടെ ഉണ്ടാകുകയില്ല. അവൻ അവന്റെ വഴിക്ക് പോകും. പക്ഷെ ഇതെന്റെ കൂടെ ഉണ്ട്, അറിയാമോ? ഈ ഞാൻ എന്ത് ചെയ്യണമെന്ന് കൂടി എനിക്കറിയാൻ മേല.
ചികിത്സാ ചിലവുകൾ കൊണ്ട് താങ്ങാനാവാതെ ബുദ്ധിമുട്ടിയിരുന്ന സാധാരണ കുടുംബങ്ങൾക്ക് പ്രതിവർഷം 5 ലക്ഷം.
ഞാൻ കഞ്ഞി കുടിച്ചില്ലേ അമ്മ എഴുന്നേക്ക് കഞ്ഞി കുടി.
ഇതിനു മുമ്പ് അമ്മ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്?
ജീവിച്ചത് വീട്ടുവേലക്കൊക്കെ പോയി.
വീട്ടുവേലയ്ക്ക്. ചായക്കട നടത്തി എന്നുള്ളൊരു അറിവ് കിട്ടിയായിരുന്നല്ലോ.
ചായക്കടയാണ് ഈ 18 വർഷം 17 വർഷം ഇവിടെ
ഇപ്പൊ ഈ കാണുന്ന ചായക്കടയാണ്.
ആണ്.
ഈ ചായക്കട ചായ ഇല്ല.
പക്ഷെ ഇപ്പം ചായ ഇല്ല. ഇല്ല.
അതെന്താ നിർത്താൻ കാരണം?
നിർത്താൻ കാര്യം എന്ന് പറഞ്ഞാ അപ്പുറത്ത് കട വന്ന് ഇത് ഈ കട അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൊളിച്ചിട്ട് കഴിഞ്ഞ അവസരം വരെ ശബരിമലക്കാർക്കൊക്കെ ഊണ് കൊടുത്തോണ്ടിരുന്നു. നല്ല കച്ചവടം എനിക്കുണ്ടായിരുന്നു. എനിക്ക് പട്ടിണിയില്ലാതെ എന്റെ മക്കൾക്ക് എണ്ണ മേടിക്കാനുള്ള കാശും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതെല്ലാം പോയി തെറിച്ച് ഈ കട ഇവര് കാണപണിയാന്നും പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് മാറ്റിയതാ മോനെ. ഞാനത് എനിക്ക് സങ്കല്പിക്കാൻ മേല. കാണപണിയാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് മാറ്റി അമ്മ ഇങ്ങോട്ട് പൊളിച്ചു പോയി. പോലീസുകാരാണ് എന്റെ കാര്യങ്ങൾ ഒരു പനി വന്നാലും പലയിടത്തും കിടന്നാലും വലിച്ച് ആശുപത്രി കൊണ്ടുപോണത് അറിയാവോ? അവര് അത് പറഞ്ഞ് ചേച്ചിക്ക് ഒരു ഇടം കൊടുക്കണം, ചേച്ചിനെ വെറുതെ വിടാനൊക്കെയല്ല, അവര് ആരുമില്ലാത്തൊരു സ്ത്രീയാണെന്ന് പറഞ്ഞു. അപ്പൊ അവരെ നോക്കണ്ടേ? അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും വീട്ടിലെനിക്ക് ഈ ആളിന്റെ എണ്ണം പറഞ്ഞിട്ട് കാര്യമില്ല മോനെ.
ഇപ്പൊ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അല്ല, അപ്പൊ അമ്മ ഒറ്റക്കാണോ താമസിക്കുന്നത്? അതോ
ഞാൻ ഇവിടെ ഒറ്റയ്ക്കാ താമസിക്കുന്നത്. അതിന്റെ വെട്ടക്ക് വെട്ടക്ക് വീടുണ്ട്. ഞാൻ ഒറ്റയ്ക്കാ മോനെ. ഞാൻ പോണതും വരുന്നതും.
അല്ല, അപ്പം ചേച്ചിയുടെ പിന്നെ മക്കള്
മക്കളെ എനിക്കില്ല.
ഇല്ല,
ഒരു കുട്ടി ഉണ്ടായി 4 മാസം ഗർഭിണിയായി അത് പോയി.
പോയി.
പിന്നെ എനിക്ക് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
ഹസ്ബൻഡ്?
ഹസ്ബൻഡ് മരിച്ചിട്ട് 14 വർഷം കഴിഞ്ഞ് ഞാൻ ആ പുള്ളീനെ ധ്യാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്.
അപ്പൊ ഇപ്പൊ സ്വന്തമായിട്ട് വീടും ഇല്ല, സ്ഥലവും ഇല്ല.
സ്ഥലമില്ല, വീടില്ല, വീടുണ്ട്, സ്ഥലമുണ്ട്. സ്ഥലം കൈനകരി കിടപ്പുണ്ട്, അത് വിറ്റിട്ടില്ല, ഒന്നുമില്ല. 2 സെന്റ് സ്ഥലവും ഒരു പെരയായിട്ട് കിടപ്പുണ്ട്.
ആ,
പിന്നെ ഇവിടെ ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നു.
അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനുള്ള കാരണം എന്താണ്?
എവിടുന്ന് പോരാനുള്ള കാര്യം, ഞാനിവിടെ കച്ചവടത്തിന് വന്ന് പെട്ടുപോയി.
കൈനകരി ഇങ്ങോട്ട് പോരാനുള്ള കാരണം എന്താണ്?
പിന്നെ സത്യായിപ്പോയി. ഭഗവാനെ വിട്ട് ഞാൻ എങ്ങുമില്ലെന്ന് കണക്കാക്കി നിൽക്കുക.
ഇപ്പോഴും ആ സ്ഥലം നിലവിലുണ്ടോ?
ഉണ്ട്, 2 സെന്റ്.
ഉണ്ട്, 2 സെന്റ് ഉണ്ട്. 2 സെന്റ് സ്ഥലത്തിൽ പിന്നെ വീട് വെക്കാനുള്ള യാതൊരു ആനുകൂല്യങ്ങളും അവിടെ കിട്ടുന്നില്ലേ?
വീട് വെക്കാൻ വീട് വെച്ചിട്ടിട്ടുണ്ട്. വാടകയ്ക്കാർ കയറി താമസിച്ചിട്ട് വാടക പോലും തരാതെ അവരെ തല്ലിയിറക്കിയ, അറിയാവോ?
വാടകക്കാർ തള്ളിയിറക്കിയാണോ?
തല്ലിയിറക്കിയാണ്. ഞാൻ ചെന്ന് തല്ലി പൊട്ടിച്ചിരിക്കുക. എന്റെ പേരല്ലേ ഇത് തുറന്ന് ഞാൻ അകത്ത് കയറി. ഞാൻ പാടുപെട്ടുണ്ടാക്കി വെച്ച വീടാണ്. എനിക്ക് അതിനു വേണ്ടിയിട്ട് എനിക്ക് അവിടെ ഒരു ക്ഷേത്രം പണിയാനായിട്ട് ഒന്നും നടക്കില്ല. കാരണം സ്ഥലം അത്ര ഗൂഢമായ സ്ഥലമാണ്. ഇതിങ്ങനെ നീളത്തിൽ കിടക്കുക, അതിനൊന്നും നടക്കില്ല മോനെ. അതിനാണ് ഞാൻ ഈ യാചന പറയണ. എനിക്ക് എവിടെയെങ്കിലും ഒരു അത് കിട്ടിയ അമൃതാനന്ദമയിയാണ് ഞാൻ ഈ നോക്കുന്നത്.
അല്ല, ഞാൻ അതല്ല ചോദിച്ചേ. അപ്പൊ ഈ കൈനകരി താമസ സമയത്ത്, കൈനകരി അല്ലേ?
ആ
കൈനകരി താമസിച്ചുകൊണ്ട് കൈനകരി പഞ്ചായത്ത് എന്താണ് ചേച്ചിയോട് പറഞ്ഞത്?
പഞ്ചായത്ത് പറയാൻ എന്നാ പറയാനാ?
ആ,
പഞ്ചായത്ത് പറഞ്ഞ ഈ പെൻഷൻ പോലും അവിടെ ചെന്നപ്പോ തരുന്നില്ല, അതിലെഴുതി തരുന്നില്ല. നിങ്ങൾ ഇത്ര വർഷം എനിക്ക് വിധവാ പെൻഷൻ കിട്ടുന്നില്ല.
എന്തിന്റെ പെൻഷനുള്ള ചേച്ചിക്ക്? വിധവ പെൻഷൻ ഇപ്പൊ കിട്ടുന്നില്ല.
അപ്പൊ അവിടെ ചെന്ന് ഞാൻ പറഞ്ഞപ്പോ അവര് പറഞ്ഞു ഇത്ര വർഷമായെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കാർഡ് മാറ്റണം, ഇങ്ങോട്ട് സ്ഥലവും മേടിച്ച് ഇങ്ങോട്ട് മാറണം. അവിടെ നിന്ന് ഇനി എഴുതി തരാൻ പറ്റത്തില്ല.
റേഷൻ കാർഡ് മറ്റുള്ള ആനുകൂല്യങ്ങളൊന്നും ഇല്ല ചേച്ചി?
റേഷൻ കാർഡുണ്ട് എനിക്ക്.
റേഷൻ കാർഡുണ്ട്.
ആ.
അപ്പൊ റേഷൻ കാർഡ് ഇപ്പൊ അവിടുത്തെ അഡ്രസ്സിലാണ് കിടക്കുന്നത്?
അവിടുത്തെ അഡ്രസ്സല്ല, ഇവിടുത്തെ അഡ്രസ്സാ വെച്ചിരിക്കണം. പക്ഷെ ഇവിടെ നിന്നുമ്പോ മാറുമല്ല, അവര് വാടകയ്ക്ക് താമസിക്കുമല്ലോ. അവര് മാറിത്തരാൻ പറയുമ്പോ മാറണ്ടേ?
ആ.
അത് കാരണം ഇങ്ങോട്ട് മാറ്റി ഈ കാർഡ് ഇവിടെ കൊടുത്ത് ഇവരുടെ പേരിൽ വെച്ചിരിക്കുവാ അങ്ങനെ.
ആ, ഇപ്പൊ ഈ ഒരു പൂജാമുറി തുടങ്ങിയത് എന്നൂല?
എന്നും അല്ല ചെന്നാ 17 വർഷത്തിന് മുന്നേ ഉണ്ട് എനിക്ക് വീട്ടിൽ വെച്ചുകൊണ്ട്.
ഞാനതല്ലേ ചോദിച്ചേ, ചായക്കട നിർത്തലാക്കിയതിന് ശേഷമാണ് പൂജാമുറി തുടങ്ങിയിരിക്കുന്നത് അല്ലേ?
അല്ലല്ല അല്ലല്ല, അതിനു മുമ്പ് ഞാൻ ഒരു ഉത്സവം നടത്തി, കൊടിമര ഉത്സവം ഒന്ന് നടത്തി. അപ്പൊ ഒക്കെ ഇവിടെ ഇത് ഭഗവാനെ ഞാൻ ഒരു അരികെ വെച്ചോണ്ട് ഇവിടെ ചോറും കറി മീൻ വേറ്റാതായിട്ട് വർഷങ്ങളായി. മാംസങ്ങളൊന്നും കേട്ടണില്ലേ, ഞാൻ കഴിക്കത്തുമില്ല. വന്നവർക്ക് ഇറച്ചി വേണം, മുട്ട വേണം, ഓംലേറ്റ് വേണം. ഇവിടെ ഇതൊന്നും നടക്കുകയില്ല. എനിക്കതേ പിടിച്ചു പോയാൽ പിന്നെ കുളിക്കണം, അങ്ങനെയുള്ള ഒരു അവസരമായി. ഞാൻ അത് കാരണം എല്ലാം ഇപ്പൊ എനിക്കുള്ളത് ഒരു ക്ലാസ് അവർ കുടിച്ചും മറ്റും അത് കഴുകാൻ പോലും പറ്റാത്ത രീതിയാണ്. ഗുരുവായൂർ പോയി. ഗുരുവായൂരപ്പം നേരിട്ട് എന്നോട് ചോദിച്ച വാചകം എന്താണെന്ന് പറഞ്ഞാ, എത്രയോ ത്യാഗം സഹിച്ചൊരു സ്ത്രീ, ഇത്ര ത്യാഗം സഹിച്ചൊരു സ്ത്രീ ഉണ്ടോന്നാണ് ചോദിച്ചത്. അറിയാമോ? നേരിട്ട് ഞാൻ ബസ്സിലിരിക്കുമ്പോ ഒറ്റയ്ക്ക് പോവുക, എനിക്കാരും വേണ്ട കൂട്ട്, എന്റെ കുഞ്ഞുണ്ട് കൂട്ട്. ബസ്സിലിരിക്കുമ്പോ ആ പൂർണ്ണ ദർശനം ഇങ്ങോട്ട് തന്നടന് ഗുരുവായൂരപ്പാന്നൊരു വിളി വിളിച്ചിട്ട് വണ്ടിക്കാരൻ ബ്രേക്ക് പിടിച്ചു പോയി. ഒരു ബ്രേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ആരാ എന്ത് പറ്റി അമ്മച്ചി? ഒന്നും പറ്റിയില്ല, ഞാനൊന്നും പറ്റില്ല, സ്വപ്നം കണ്ടതാ മോനെ എന്ന് പറഞ്ഞു. അവരുടെ ദർശനം കണ്ട് വേഗം ഊണ് കഴിച്ച് ഒരുങ്ങി ഇങ്ങോട്ട് പോന്നപ്പോ ഇവിടെ വന്നപ്പോഴും വീട്ടിൽ, ഇത് എന്റെ കട, കടയിൽ വന്ന് ഞാൻ മകനോട് പറഞ്ഞു, മകനെ വേഗം വിട്ടോണം, വലിച്ചു വിട്ടോ. അവിടെ ചെന്ന് നമുക്ക് ഒരു പട്ടിയുടെ കേന്ദ്രം അവിടെ, ഒരു പട്ടി പോലും അനങ്ങരുത്. അമ്മയെ കാത്തു സൂക്ഷിച്ച് അവിടെ കയറ്റി നോക്കുമ്പോ 1 മണി, ഒരു പെണ്ണ് ചെയ്യാവുന്നതാണോ? 1 മണി. എനിക്ക് പേടിയില്ല, എനിക്ക് പേടി എന്താണെന്ന് അറിയത്തില്ല. എന്റെ ഭഗവാൻ എന്റെ കൂടെയുണ്ട്, ഞാൻ എന്തിനാ പേടിക്കണത്? എനിക്ക് ഇവരെ വിട്ട് എനിക്ക് എങ്ങും പോകാനാകില്ല. ഒരു ക്ഷേത്രം വെച്ചാൽ അതിന്റെ പടിയാ ഞാൻ കിടന്ന് ഉറങ്ങിക്കോളാം മോനെ, എന്നാലും വേണ്ടിയില്ല. എനിക്ക് അവരെ വേണം, എനിക്ക് എന്റെ കുഞ്ഞുങ്ങള്. ഞാൻ ഒരാളെ വിളിച്ചു കഴിഞ്ഞാലുണ്ടല്ല, വിളി കേൾക്കണ പോലെയാണ് അവരുടെ ആ നോട്ടം, അറിയാമോ?
പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന പുന്നപ്ര പഞ്ചായത്ത് പുന്നപ്ര പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിലാണ്, ഒരു അമ്മയുടെ അടുത്താണ് നിൽക്കുന്നത്. അപ്പൊ ഇവരുടെ ദയനീയാവസ്ഥ നമ്മളിപ്പം കണ്ടു മനസ്സിലാക്കി, നമ്മളൊരു വീഡിയോ എടുത്തു. അവർക്ക് നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുക. അവർക്കാരുമില്ലാത്തൊരു അമ്മയാണ്. മക്കളില്ല, ഭർത്താവില്ല, ആരുമില്ല. കിടക്കാൻ കിടപ്പാടം പോലും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് അവരിപ്പം. അവരൊരു പൂജാമുറി കണക്ക് ഉണ്ടാക്കി അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അവർ ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ട് വീടില്ല, സ്ഥലമുണ്ട്, പക്ഷേ ആ സ്ഥലത്തിൽ ഒരു വീട് വെക്കാനുള്ള അവസ്ഥ പോലും ഇല്ലാത്ത ആ ഒരു ഇതിലാണ് കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, എല്ലാവരും വീഡിയോ കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. ഇതോടൊപ്പം തന്നെ ഞാനിവരുടെ ബാങ്കിലെ ഡീറ്റെയിൽസും കൂടെ വയ്ക്കുന്നുണ്ട്. ആ ബാങ്കിലെ ഡീറ്റെയിൽസിൽ വയ്ക്കുമ്പോൾ അതിനകത്ത് നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള ഒരു സംഖ്യ അവർക്ക് കൊടുക്കാൻ ഒന്ന് സഹായിക്കുക. അത്രമാത്രമേ പറയാനുള്ളൂ. ഒന്ന് ഈ അമ്മയെ ഒന്ന് സഹായിച്ച് ഒരു കരക്കെത്തിക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് സഹകരിക്കുക.